അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡിലും ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ മിനിമോളാണ് മത്സരിക്കുന്നത്. എങ്ങനെയുണ്ട് വിജയ പ്രതീക്ഷ?
100% വിജയപ്രതീക്ഷയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ട് റൗണ്ട് പൂർത്തിയാക്കി മൂന്നാം ഘട്ടം പകുതിയായിക്കൊണ്ടിരിക്കുന്നു. വലിയ ആത്മവിശ്വാസവും ദൃഢനിശ്ചയത്തോടും കൂടിയുള്ള ഒരു വർക്കുകളും പ്രതീക്ഷയിലുമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പാർട്ടി വലിയൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. പ്രചരണ പരിപാടികളൊക്കെ പോകുമ്പോൾ ആൾക്കാർ എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റിലാണ് ഞാൻ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഉത്തരവാദിത്വവും ദൗത്യവും എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവർ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് ആ രീതിയിലുള്ളൊരു വർക്കും കാര്യങ്ങളുമായിട്ടാണ് 100% വിജയിക്കാനായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ് എൻ്റെ കൂടെയുള്ളവരും ഞാനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഈ പ്രചരണ പരിപാടിക്കൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ പല ആവശ്യങ്ങളും ഉന്നയിക്കുമല്ലോ. എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇപ്പോൾ?
ഇപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലൈഫ് പദ്ധതിയിലൂടെ വീട് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പറയുന്നുണ്ട്. അതിന്റെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ നമ്മൾ ജനറൽ വിഭാഗം ആളുകൾക്ക് ഫണ്ട് വളരെ കുറവാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കൂടുതലും ST മേഖലകളിലാണ് ഫണ്ട് കൂടുതലും ചെലവഴിക്കുന്നത് ലൈഫിന്റെ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ അവർക്ക് പലവിധമായ പ്രായമായവരുടെ പെൻഷൻ, അതുപോലെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കുടിവെള്ളം, ഗതാഗതമൊക്കെ പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ റോഡുകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സാധാരണക്കാരുടേതായ ആവശ്യങ്ങളെല്ലാം അവർ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. എന്നാലും ഒരുവിധം നന്നായി തന്നെ പോകുന്ന ഒരു വാർഡിലാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി പോകും വഴി നമുക്ക് പരിഹരിച്ചു പോകാനാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഈ വിജയിച്ചു കഴിഞ്ഞാൽ ആ വാർഡിലേക്ക് എന്താണ് ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട് അവിടെ. ആ വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും തുടങ്ങി വെച്ച മുൻകാലങ്ങളിൽ തുടങ്ങി വെച്ചതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പൂർത്തീകരിക്കുവാനും ഇനി തുടർന്ന് പുതിയ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ അടിമാലിയുടെ പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസം മേഖലയാണ്. ആ ടൂറിസം മേഖലയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആ വാർഡിൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ ഒരു വികസന കാഴ്ചപ്പാടായി കണ്ടുകൊണ്ട്, പിന്നെ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ എല്ലാ മേഖലയിലും താഴെത്തട്ടിലും ഇടത്തട്ടിലും മേലെത്തട്ടിലുമുള്ള ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നേടിക്കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എൻ്റേത്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവരുടെ ആ വികാരങ്ങൾ, വിചാരങ്ങൾ, അവരുടെ ആവശ്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയാതെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പരിധികളും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ വാർഡിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാൻ കൂടെ ഉണ്ടാകും എന്നുള്ളത് എൻ്റെ ഒരു ഉറപ്പാണ്.
വലിയ വിജയപ്രതീക്ഷയാണല്ലോ.
വലിയ വിജയപ്രതീക്ഷയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പള്ളിവാസൽ കല്ലാർ ഡിവിഷനിൽ 5 വർഷം ജനപ്രതിനിധിയായിരുന്നു. അവിടെ 7 വാർഡുണ്ട്. ആ 7 വാർഡിലും തത്തുല്യമായ രാഷ്ട്രീയം നോക്കാതെ, ഒന്നും നോക്കാതെ കണ്ട് 7 വാർഡിലും കിട്ടുന്ന ഫണ്ടുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പരിധിക്കുള്ളിലും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കിട്ടുന്ന ഫണ്ടുകൾ മുഴുവൻ നമ്മൾ ആ വാർഡുകളിൽ ചെലവഴിക്കുകയും അവിടെയുള്ള ആളുകളുടെ ഇടയിൽ, തോട്ടം മേഖലയാണ്, സാധാരണക്കാരുടെ മേഖലയാണ്, അവിടെ ഒരു സാധാരണക്കാരിയായി അവരുടെ കൂടെ നിന്ന് അവരുടെ ഒരു മകളായി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളിൽ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കഴിഞ്ഞ 5 വർഷം നല്ലൊരു ജനപ്രതിനിധിയായി മുന്നോട്ട് പോയി എന്നുള്ളൊരു അഭിപ്രായം അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് മേടിച്ചെടുക്കാനായിട്ട് സാധിച്ചു. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ പ്രവർത്തനങ്ങൾ ആ രീതിയിലായിരിക്കും. എളിയ ഒരു പ്രവർത്തകയാണെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ദൃഢമായും നിശ്ചയമായും നമ്മൾ ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ് എനിക്കിപ്പോൾ ഈ സമയം തരാനായിട്ടുള്ളത്.
ഏതായാലും യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് മിനിമോൾ ഉള്ളത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.